Hi dear friends, തായ്ലൻഡിൽ നിന്നാണ് കേട്ടോ. ഒരുപാട് ഫോൺ കോളുകൾ ഇങ്ങനെ ഇടതടവില്ലാണ്ട് ഇന്നലെ മുതൽ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെ സ്നേഹത്തിന് നന്ദി. കാരണം ഇന്നലെ നടന്ന തായ്ലൻഡിൽ നടന്ന ശക്തമായിട്ടുള്ള ഭൂചലനം, അതുപോലെ തന്നെ മ്യാൻമറിലും, അപ്പോൾ അതിന്റെ വാർത്തകൾ കണ്ടിട്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പ്രത്യേകിച്ച് നമ്മുടെ ചാനലിൽ അധികം തായ്ലൻഡ് വീഡിയോസൊക്കെ വന്നേക്കണതിന്റെ പേരിൽ തന്നെ. പക്ഷേ എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, ഞാൻ പറയാം ഇപ്പൊ നടന്ന സംഭവങ്ങൾ. ഇപ്പൊ നമ്മളിത് ഫ്ലോട്ടിംഗ് മാർക്കറ്റിലാണ്. ഇതാ കണ്ടില്ല, നമ്മുടെ ഗസ്റ്റുകളോടൊപ്പം തന്നെ 63 പേരോളം ഉണ്ട്. അവരോടൊത്ത് ഫ്ലോട്ടിംഗ് മാർക്കറ്റ് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവരൊക്കെ ഓരോ സ്ഥലങ്ങളിൽ ഷോപ്പിങ്ങും ഫുഡൊക്കെ ആയിട്ട് നടക്കുന്നു. ഭൂമി കുലുക്കമുണ്ടായി എന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ നിങ്ങൾ പേടിക്കുന്ന രീതിയിലൊന്നും തന്നെ ഇവിടെ സംഭവിച്ചിട്ടില്ല. നമ്മളിപ്പോൾ ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് പട്ടായിലാണുള്ളത്. തായ്ലൻഡിലെ എല്ലാവരും വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്നു, വളരെ കംഫർട്ടാണ്. ഇതിങ്ങനെ വീഡിയോ തയ്യാറാക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ ഒരുപാട് പേര് യാത്രകൾ ക്യാൻസൽ ചെയ്യുന്നുണ്ട്. അപ്പം അതിൻ്റെ ആവശ്യമില്ല എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. അതിപ്പോൾ നമ്മുടെ സ്ഥാപനമായിട്ടുള്ള റോയൽ സ്കൈ ഹോളിഡേയ്സിന് വേണ്ടി മാത്രമായിട്ട് പറയണതല്ല. നിങ്ങൾ ഏത് ട്രാവൽ ഏജൻസിയിൽ ബുക്ക് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ പോലും ഈ ലാസ്റ്റ് മിനിറ്റിൽ നിങ്ങൾ ക്യാൻസൽ ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് റീഫണ്ട് ഒന്നും ലഭ്യമാവില്ല. നമ്മൾ ചിത്രത്തിൽ കണ്ട അതിഭീകരമായിട്ടുള്ള കാഴ്ചകൾ, വലിയ ബിൽഡിങ്ങുകളൊക്കെ തകർന്ന് വീഴണത്, അങ്ങനെ ഒന്നോ രണ്ടോ ബിൽഡിങ്ങുകൾ ആണ് ബാങ്കോക്കിൽ വന്നിട്ടുള്ളത്. ബാക്കിയൊക്കെ മ്യാൻമറിലെ കാഴ്ചകളാണ്. ഇവിടെ വേറെ എല്ലാം ശാന്തമാണ്. പട്ടായയിലുള്ളവരൊന്നും അറിഞ്ഞിട്ട് പോലുമില്ല. ബാങ്കോക്കിൽ ഇന്നലെ കുറച്ച് സമയത്തൊക്കെ എല്ലാവരും പേടിക്കുകയും കുറച്ച് വളരെ പഴയ ബിൽഡിങ്ങുകൾക്ക് വിള്ളലുകളൊക്കെ വന്നിട്ടുണ്ടായി എന്നുള്ളത് യാഥാർത്ഥ്യമാണെന്ന് വെച്ചിട്ട് വേറെ പേടിപ്പെടുത്തുന്ന പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. അപ്പൊ എനിക്കിത് പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, യാത്രകൾ ചെയ്യാൻ നിൽക്കുന്ന ഒരു ലാസ്റ്റ് മിനിറ്റിൽ ക്യാൻസൽ ചെയ്ത എയർ ടിക്കറ്റും ഹോട്ടലൊക്കെ മിസ്സാകും. അതാ നമ്മളോടൊപ്പം നമ്മുടെ ഇത് കണ്ടിട്ട് ഒരുപാട് പേര് നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കണതാണ് കേട്ടോ. നമ്മുടെ ലൈവ് പോയി നമ്മുടെ ഗസ്റ്റുകളാണ് കേട്ടോ.
ഹലോ,
എല്ലാവരും ഭൂമി കുലുക്കത്തിനെ പറ്റി പേടിയോ ഒന്നുമില്ലല്ലോ.
ഞങ്ങളിവിടെ പട്ടായയിലുണ്ട് ഹാരിസിനൂടെ. ഇവിടെ പ്രത്യേകിച്ച് ഒന്നും അറിയാനില്ല, വാർത്തകൾ മാത്രം കാണുന്നേ ഉള്ളൂ.
വാർത്തകൾ മാത്രം കാണുന്നുള്ളൂ.
ഞങ്ങളൊക്കെ സുഖമായിട്ടിരിക്കുന്നു, ഞാനും ഫാമിലി എല്ലാം ഉണ്ട്.
Yes, okay, yes. അപ്പൊ എന്ന് വെച്ചാല് ഇത് വീണ്ടും വീണ്ടും പറയാൻ കാരണം ഒരുപാട് പേര് എന്നെ ഒരുപാട് മീഡിയകളിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ബൈറ്റ് തരൂ ഇതിനെപ്പറ്റി പറയുന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോ നമ്മളങ്ങനെ പറയണതിലും അർത്ഥമില്ല. വെറുതെ ഒരു ന്യൂസ് വാല്യൂവിന് വേണ്ടിയിട്ട് നമ്മൾ അവിടെ പ്രശ്നം ഇവിടെ പ്രശ്നം ഒന്നും പറയണ്ട. കാരണം എന്ന് വെച്ചാല് നിലവില് മറ്റു യാതൊരു പ്രശ്നങ്ങളുമില്ല. എല്ലാം ആസ് യൂഷ്വൽ നോർമലാണത്. നിങ്ങൾ നമ്മളോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നു. കണ്ട ധാരാളം സഞ്ചാരികളുണ്ട്, കാര്യങ്ങളുണ്ട്. അപ്പൊ ആസ് യൂഷ്വൽ എല്ലാം. യെസ്, ഒരു മിനിറ്റ് ഒന്ന് ലൈവിൽ വന്നിട്ട് പോ. നമ്മുടെ ഗസ്റ്റുകളുണ്ട്. ഇവര് ഓസ്ട്രേലിയയിൽ നിന്ന് നമ്മളോടൊപ്പം പെർത്തിൽ നിന്ന് വന്ന് ജോയിൻ ചെയ്തവരാണ്. ഇത് ഭൂമി കുലുക്കുന്നോണ്ട് ഒരുപാട് മെസ്സേജുകൾ വരുന്നത്. അപ്പൊ പേടിച്ചിട്ട് അപ്പൊ നമ്മളെല്ലാം
ആ, ഞങ്ങളെല്ലാം സേഫാട്ടോ, ഇവിടെ ഒരു പ്രശ്നമില്ല.
ഇവിടെ എല്ലാം സേഫാണ്.
ഒന്നും അറിഞ്ഞിട്ട് പോലുമില്ല.
അതെ, ഞങ്ങൾ അറിഞ്ഞില്ല. ഹരിസ് പറയുന്നോണ്ട് ഞങ്ങൾ അറിഞ്ഞില്ല.
വാർത്ത ഓക്കെ, അപ്പൊ നടക്കട്ടെ കേട്ടോ. Continue. Yes. അപ്പൊ എനിക്ക് വീണ്ടും ഒരിക്കൽ കൂടി പറയാനുള്ളത്, നിങ്ങളിപ്പോ എവിടെ നിന്ന് ബുക്ക് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ യാത്ര പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ, പിന്നെ ഇതൊക്കെ ദൈവനിശ്ചയമാണ്, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാം ഭംഗിയായിട്ട് തന്നെ പോകുന്നു കേട്ടോ. പിന്നെ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട് പല ചാനലുകളിൽ നിന്നും പത്ര ഓഫീസുകളിൽ നിന്നൊക്കെ. എല്ലാവരോടും പറയാനുള്ള കാര്യം, നിലവിൽ ഇപ്പൊ ഞങ്ങൾ ഇന്നലെ കഴിഞ്ഞ 3 ദിവസമായിട്ട് പട്ടായയിലാണ്. പട്ടായയിൽ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും അറിഞ്ഞിട്ട് പോലുമില്ല, ഇങ്ങനത്തെ ഒരു സംഭവം അറിയ പോലും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ബാങ്കോക്കിൽ ഇന്നലെ ഉച്ച മുതൽ വൈകുന്നേരം വരെ ഒന്ന് ഭീതി ഉണ്ടായിരുന്നു, കാരണം ജനങ്ങളൊക്കെ റോട്ടിലൊക്കെ ഇറങ്ങി നിൽക്കുകയായിരുന്നു. പക്ഷെ നമ്മൾ നാളെ രാവിലെ ഇനി ബാങ്കോക്കിലേക്കാണ് പോകുന്നത്. നിലവിലെല്ലാം ശാന്തമാണ് കേട്ടോ. അപ്പൊ ഇനി വാർത്തകളിൽ നിറഞ്ഞു നിന്ന് തായ്ലൻഡ് ഇനി ഒരു ദുരന്തഭൂമിയായിട്ട് കണ്ടുകൊണ്ട് ആരും ഒഴിവാക്കണ്ട. നിങ്ങൾ ഏത് ഏജൻസിയിൽ നിന്ന് ബുക്ക് ചെയ്തവരാണെങ്കിലും ധൈര്യമായിട്ട് നിങ്ങൾ യാത്ര തുടരുക കേട്ടോ. അത്രയ്ക്ക് പറയാനുള്ളൂ. ഇത് മാത്രമല്ല, ഇനിയിപ്പോ എന്തായാലും ലൈവിൽ വന്ന സ്ഥിതിക്ക് നമുക്ക് കുറച്ച് ഫ്ലോട്ടിംഗ് മാർക്കറ്റിന്റെ കുറച്ച് കാഴ്ചകൾ കാണണ്ടേ. അപ്പോൾ തായ്ലൻഡിലെ ഫ്ലോട്ടിംഗ് മാർക്കറ്റിന്റെ കാഴ്ചകളാണ് കേട്ടോ. സഞ്ചാരികൾ ഇങ്ങനെ ഉണ്ട്. ലഞ്ച് ടൈം അതിന്റെ പേരിൽ തന്നെ ഒരുപാട് ഭക്ഷണശാലകളുണ്ട്. ഇതുപോലെ ഷോപ്പിങ്ങിനൊക്കെ വളരെ വളരെ മനോഹരമാണ്. വളരെ ചുരുങ്ങിയ പൈസയിൽ ഒരുപാട് സംഭവങ്ങളൊക്കെ മേടിക്കാനും കഴിക്കാനും ഒക്കെ സാധിക്കും. ഒരുപാട് വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. യെസ് ബ്രോ, ലൈവാണ് കേട്ടോ, പറഞ്ഞോ. ഇത് നമ്മുടെ ഭൂമി കുലുക്ക വാർത്ത പറഞ്ഞ ഒരുപാട് പേര് വിളിച്ചുകൊണ്ടിരിക്കണതിന്റെ പേരിൽ ഒരു ലൈവ് പോയിക്കൊണ്ടിരിക്കണമെന്ന്
ഭൂമിയിലൊന്നും ഇവിടെ ഒന്നും ഞങ്ങളെ ബാധിച്ചിട്ടേ ഇല്ല.
ഇല്ല, അത് തന്നെ.
ഇതൊന്നും ഞങ്ങൾക്ക് വിഷയമുള്ള കാര്യങ്ങളല്ല. ഇവിടെ ഞങ്ങൾ എൻജോയ് ചെയ്യാൻ വേണ്ടി വന്ന് എൻജോയ് ചെയ്യാൻ പോകുന്നു.
ഒന്നും അറിഞ്ഞില്ലല്ലോ. ഭൂമി കുലുക്കുന്ന വാർത്തയെ മാത്രമല്ലേ അറിഞ്ഞുള്ളൂ.
വാർത്ത മാത്രമേ ഉള്ളൂ. നാട്ടിൽ നിന്ന് പറഞ്ഞ അറിവുള്ളൂ. ഇവിടെ നമുക്ക് അങ്ങനെ ഒരു
ഞങ്ങൾ വാർത്തയൊന്നും കാണാനേ പോയില്ല.
യെസ്,
വീട്ടിൽ ചെല്ലുമ്പോൾ മെസ്സേജ് വന്ന് കിടപ്പുണ്ടായിരിക്കും, എല്ലാവരും സേഫ് ആണെന്ന് ചോദിക്കും. ഞങ്ങൾ പറയും ഓക്കെ, എന്ന്
ഓക്കെ,
സേഫ് ആണ്, കുഴപ്പമൊന്നുമില്ല എന്ന് പറയും.
ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, എല്ലാം സേഫ് ആണ്, ഒരു കുഴപ്പമില്ല.
യെസ്. അല്ല, ഒരുപാട് പേര് ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും തായ്ലൻഡിലും മ്യാൻമറിലും ഭൂമി കുലുക്കുന്നപ്പോ എല്ലാവർക്കും ഒരു പേടി. ഒരുപാട് പേര് യാത്രകൾ ഒഴിവാക്കിയിട്ടുണ്ട്. ലാസ്റ്റ് മിനിറ്റ് ഒഴിവാക്കിയ എയർ ടിക്കറ്റും ഹോട്ടലിന്റെ പൈസ ഒന്നും കിട്ടൂല.
ആഹാ,
അപ്പൊ അത് ആരും പേടിക്കണ്ട, വരാൻ പറയാനാണുള്ളത്.
ഒരു കുഴപ്പമില്ല, ഒരു
ഹായ്.
ഓക്കെ.
യെസ് യെസ്, ലൈവാണ് കേട്ടോ.
കുഴപ്പമില്ല, ഇവിടെ ഒന്നും അത് ബാധിച്ചിട്ടേ ഇല്ല.
നിങ്ങളെല്ലാ നാട്ടിലുള്ളവർ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ, ഉറപ്പായിട്ടും.
ഹായ്. യെസ്, അപ്പൊ നമ്മൾ വീണ്ടും എന്താ ഫ്ലോട്ടിംഗ് മാർക്കറ്റിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഫ്ലോട്ടിംഗ് മാർക്കറ്റിന്റെ കാഴ്ചകൾ, ഒരുപാട് വെറൈറ്റി ഭക്ഷണമുണ്ട് കേട്ടോ. ഭക്ഷണം എന്ന് പറഞ്ഞാൽ കരിക്കൊക്കെ നമ്മുടെ നാട്ടിലാണെങ്കിലും കണ്ട ദുരിയൻ ചക്ക, ദുരിയൻ ഫ്രൂട്ട് കണ്ട, അതായത് ഫ്രൂട്ട്സുകളുടെ രാജാവെന്ന് പറയും. പക്ഷെ ഭയങ്കര ഹാർഡ് സ്മെല്ലാണ്. പക്ഷെ ഇവിടെ വരുമ്പോൾ മേടിച്ച് കഴിക്കാൻ ശ്രമിക്കുക. ബ്രോ, ഭൂമി കുലുക്കത്തിനെ പറ്റി ഒരുപാട് വാർത്തകൾ വന്നിട്ട് നമ്മുടെ ഗസ്റ്റുകൾ തന്നെ ഉണ്ടോ, ഒന്ന് പരിചയപ്പെടുത്തിയ ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്നു.
എൻ്റെ പേര് അരുൺ ഗ്രീഷ്മ.
ആ ആ
ഞങ്ങൾ മലപ്പുറം തൃശ്ശൂരിൽ നിന്ന് വരികയാണ്. ഇവിടെ കുഴപ്പമൊന്നുമില്ല, ഇവിടെ ഞങ്ങൾ ഓക്കെയാണ്.
ഓക്കെയാണ്, ഒന്നും അറിഞ്ഞിട്ടില്ല.
ഇവിടെ ഒരു പ്രശ്നമായിട്ടില്ല.
ഇപ്പൊ ഞണ്ടിനാ നിക്കണ, മലപ്പുറത്ത് ഞണ്ട് കിട്ടൂല,
ഞണ്ടിനെ നിൽക്കാം മലപ്പുറത്ത്. പക്ഷെ ഇത് ഇങ്ങനെ ഫ്രൈഡ് ഇട്ടില്ലല്ലോ.
ഇങ്ങനെ കിട്ടില്ല അല്ലേ? ഇതാ ക്യാപ്പ് താഴെ പോയിട്ടാ എടുത്തോളൂ. കണ്ട ഞണ്ടാണ് കേട്ടാ. നമ്മളെ കുഞ്ഞു ഞണ്ടിനെ ഫ്രൈ ചെയ്ത് വെച്ചേക്കണം.
പിന്നെ രണ്ടിനെ ഫ്രൈ ചെയ്യണം.
നമ്മുടെ നാട്ടിൽ കുറച്ചും കൂടി വളർത്തിയിട്ട് പിടിക്കുള്ളൂ, ഇവരതിന് വിടൂല അത്.
നമ്മുടെ ഇവിടെ തോട് കഴിക്കില്ലല്ലോ.
ആ, അതിൽ ഭയങ്കര ഇതാണ്, നല്ല മുറുക്കിരണ പോലെ കഴിക്കാം കേട്ടാ.
നമ്മളിവിടെ ഉള്ളിക്ക് ദശ മാത്രമല്ല കഴിക്കുക.
യെസ്, ആ കഴുകി കഴുകി നല്ലതാണ്.
ലൈവ് കഴിയുമ്പോൾ കാണാം. ഇതിപ്പോൾ കഴിയും, ഒരു 5 മിനിറ്റ് കേട്ടോ. ഇതാ വീണ്ടും മുന്നോട്ട് വരുമ്പോൾ മുതല വീഡിയോസ്. അപ്പം ഇത് നമ്മൾ ഭൂമി ഉലുക്കത്തിന്റെ വിശേഷം പറയുമ്പോൾ കുറച്ച് എക്സ്ട്രാ വിശേഷം കൂടി കാണിച്ചു പോകാന്ന് കരുതി കേട്ടോ. ഇതാ മുതലയുടെ കേട്ടോ, മുതലയുടെ ബാർബിക്യൂസ് ആണ് കേട്ടോ. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വെച്ചേക്കാണ്. കൈ വെച്ച് നോക്കിയാൽ കടിക്കുമെന്ന് നോക്കിയാൽ മുതല. യെസ്, അപ്പം ഇത് മുതല ബാർബിക്യൂ. 5 മിനിറ്റും കൂടി കേട്ടോ. യെസ്, വീണ്ടും മുന്നോട്ട് വരുമ്പോൾ നമ്മൾ കാണുന്നത് ഇതാ തേളിനൊക്കെ ഫ്രൈ ചെയ്ത് വെച്ചേക്കണത് കേട്ടോ. ഇതാ കണ്ടില്ലേ തേള്, നമ്മളത് പലപ്പോഴും നമ്മുടെ ചാനലിൽ കാണിച്ചേക്കണതാണത്. തേള്, അതുപോലെ തന്നെ പുഴു, പുൽച്ചാടി സംഭവങ്ങളൊക്കെയാണ്. യെസ്, ഓക്കെ, അങ്ങനെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ ഞാൻ തൽക്കാലം നല്ല ചൂടുണ്ട് കേട്ടോ. ക്ലൈമറ്റ് നാട്ടിലേതുപോലെ തന്നെ ചൂടുണ്ട്. തൽക്കാലം ഈ വീഡിയോ നിർത്തുന്നു. നിങ്ങളത് ഷെയർ ചെയ്യുക. ആരെങ്കിലൊക്കെ ഇങ്ങോട്ട് വരാൻ നിൽക്കണമെങ്കിൽ പേടിച്ചിട്ട് വരാതെ ഇരിക്കേണ്ട. അതിന്റെ പേരിൽ ഇങ്ങനെ ഒരു ലൈവ് തയ്യാറാക്കിയിട്ടത്. ഇനിയിപ്പോ പലരും പറയും നിങ്ങളുടെ കച്ചവടത്തിന്, എൻ്റെ കച്ചവടം എന്നല്ല, പലരും പല പല ഒരുപാട് ട്രാവൽ ഏജൻസിയിലൊക്കെ ബുക്ക് ചെയ്തിട്ട് ലാസ്റ്റ് മിനിറ്റ് ക്യാൻസൽ ചെയ്യണത് കാണാൻ കഴിഞ്ഞു. അതിന്റെ പേരിലാണ്. പറയത്തക്ക ഒന്നുമില്ല, ഈ മൊമെന്റിൽ എല്ലാം സേഫാണ്. അപ്പൊ എല്ലാവരോടും ധൈര്യമായിട്ട് യാത്ര ചെയ്യാൻ പറയുന്നു. അപ്പൊ തൽക്കാലം ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണം കേട്ടോ. Okay, bye.
เซ็กเจ้าปิ่นมังขัวปิ่นหลิวเลียนเจียนปิ่นบานาน่าโรตีแมงโก้โร
മെസ്സേജുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണ എൻ്റെ വീട്ടിൽ ഇത് ക്യാൻസൽ ചെയ്യാൻ പോലും പറ്റണില്ല എന്നുള്ളതാണ്. ഒരുപാട് പലഹാരങ്ങളൊക്കെ വേറെ ഉണ്ട്. സ്ക്രീൻ സ്റ്റക്കായിട്ടൊക്കെ എനിക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റണില്ല എന്നുള്ളതാണ് കേട്ടോ.